എത്ര കണ്ടാലും എത്ര പോയാലും കൊതി മാറില്ല കേട്ടോ നമ്മുടെ സ്വന്തം ചുരം, വയനാട്ടിലെ ചുരം, അടിവാരം ചുരം. പക്ഷേ അവിടെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ പോകുമ്പോൾ നമുക്ക് സ്പെഷ്യലായൊരു തട്ടുകട ഉണ്ട്. നമ്മുടെ ചുരം എന്ന് പറഞ്ഞാൽ തട്ടുകട. അവിടെ പോയാൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു കാടമുട്ട ഉണ്ട്. ഈ കാടമുട്ട മസാല ഇട്ടത് കൊണ്ടുത്തരും. അതേപോലെ അതിൻ്റെ കൂടെ ഒരു ചായയോ വേറെ വൈബാണ് മക്കളെ. അത് മാത്രം കഴിച്ച് നമ്മളെ ചുരത്തിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് കറങ്ങി നടക്കുക, ഇതൊക്കെ വല്ലാത്തൊരു വൈബ് തന്നെയാണ് സത്യം പറയാലോ. പിന്നെന്താ പരിപാടി എന്ന് വെച്ചാലോ, ചുരത്തിൻ്റെ മുകളിൽ കൂടെ വരുന്ന ഹെവി വാഹനങ്ങൾ ഹെവി വാഹനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. നമ്മൾ വണ്ടി ഭ്രാന്തന്മാരെ പോലും വണ്ടിയെ സ്നേഹിക്കുന്നവരെല്ലാം കാണുമ്പോൾ ഈ വലിയ ഹെവി വണ്ടികൾ ചുരം കയറി വരുന്നതും ചുരം ഇറങ്ങി വരുന്നതും ഭയങ്കര വൈബാണ്. പിന്നെ നമ്മൾ ഡ്രൈവിങ്ങും നമ്മളോരോ വണ്ടീനെ കട്ട് ചെയ്ത് കയറി വരുന്നതിന് സുഖം വേറെ വൈബ് തന്നെ. ചുരം ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ചുരത്തിൻ്റെ വൈബ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ് മക്കളെ. എന്തായാലും അടിപൊളി ട്രിപ്പാണ് കേട്ടോ. ഇതൊക്കെ നല്ല ചെറിയ ചെറിയ ട്രിപ്പാണ്, പക്ഷേ ഭയങ്കര ഓർമ്മകളും പലതും നമുക്ക് എന്ത് തരും, പിന്നെ എനർജി തരും കേട്ടോ. രാത്രിയിലെ യാത്രകൾ മനോഹരമാണ്. കാരണം എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഒച്ചപ്പാട് അലസകളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഈ ട്രിപ്പ് അടിപൊളി.